ഇന്ന് നമുക്ക് ഒരു ഓലൻ ഉണ്ടാക്കാം. ആദ്യം ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വയ്ക്കാം. വൻപയർ മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് കുമ്പളങ്ങയിട്ടും വേവിച്ചെടുക്കാം. ഞാൻ അങ്ങനെ അല്ല ഉണ്ടാക്കുന്നത്. വൻപയർ വേറെ തന്നെ വേവിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇനി കുക്കറിലേക്ക് കുമ്പളങ്ങ ചെറുതായി മുറിച്ചതും 2 പച്ചമുളക് മുറിച്ചതും തേങ്ങയുടെ രണ്ടാം പാലും ഒഴിച്ച് 3 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കും. ഇനി കുക്കർ തുറന്ന് വെന്ത വൻപയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി കുക്കറിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തിളയ്ക്കേണ്ടതില്ല. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം മൂടി വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.